എല്ലാവർക്കും Vichus Vlogs സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ പുറത്തുനിന്ന് ഇതുപോലെ ഹെന്നയോ അതുപോലെ തന്നെ ഡൈയോ ഒന്നും വാങ്ങി തേക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു കെമിക്കലും അടങ്ങാത്തതുകൊണ്ട് നമ്മളുടെ മുടിക്കും ദോഷകരം ഉണ്ടാകത്തില്ല. മുടി ഇതുപോലെ കറുത്ത് വരികയും തിക്കായിട്ട് വളരുകയും ചെയ്യും. ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാവുന്ന ഈ ഡൈ നമുക്ക് അപ്ലൈ ചെയ്ത് ഏകദേശം 1-2 മണിക്കൂർ ശേഷം കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. നമുക്ക് വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാവുന്നതാണ്. അപ്പം മുടി നല്ലപോലെ തന്നെ കറുത്ത് വരികയും ചെയ്യും. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കറിവേപ്പിലയും കരിഞ്ചീരകവും കൂടെയാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ, ഇത് രണ്ടും നല്ലൊരു കോമ്പിനേഷനാണ് നമ്മളുടെ മുടിക്ക്. കറിവേപ്പില നല്ല പോലെ നമ്മളുടെ മുടിക്ക് കരുത്ത് കൊടുക്കുകയും അതുപോലെ തന്നെ തിക്കായിട്ട് വളരുകയും ചെയ്യും. നമുക്കറിയാം, കറിവേപ്പില മാത്രം ഇട്ട് എണ്ണ കാച്ചി നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ചെമ്പരത്തിപ്പൂവൊക്കെ ഇട്ടാണെങ്കിലും എണ്ണ കാച്ചി ഉപയോഗിക്കാറുണ്ട്. അപ്പം നമുക്ക് കറികളിൽ പോലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാധനമാണ്. അപ്പോൾ ഇത് രണ്ടും നല്ലൊരു കോമ്പിനേഷനാണ് നമ്മളുടെ മുടിക്ക്. അപ്പോൾ കരിഞ്ചീരകവും പറയേണ്ട കാര്യമില്ല, നല്ലൊരു ഗുണമുള്ളൊരു സാധനം കൂടിയാണ്. അപ്പോൾ വേപ്പില ഇതുപോലെ നട്ട് വളർത്തുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇതുപോലെ ഫ്രഷ് ഇലയൊക്കെ എടുക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് കറിവേപ്പിലയാണ് ഇന്ന് നമ്മളുടെ ഹോം മെയ്ഡ് ഡൈക്ക് എടുക്കുന്നത്. അപ്പം ഞാൻ അത്യാവശ്യം നല്ല ഫ്രഷ് ഇല തന്നെ എടുക്കുവാണ്. അപ്പോൾ ഏകദേശം കുറച്ച് ഇല എടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ തന്നെ ഇത് വാഷ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഇല മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് രണ്ടും നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇല മാത്രം ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇത്രയും ഇലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഇപ്പോഴത്തെ ആവശ്യത്തിനാണ്. അതിനുശേഷം ഒരു ജാറ് നല്ലപോലെ ക്ലീൻ ആക്കിയിട്ട് ആ ഇല അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കണം. ഇത് നമുക്ക് നല്ല പോലെ തന്നെ ജ്യൂസ് എടുക്കേണ്ടതാണ്. അപ്പോൾ അത്യാവശ്യത്തിന് 1-2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് മിക്സിക്കകത്ത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണേ. അപ്പോൾ അതേ നോക്കിയാൽ ഈ ഒരു പരുവമാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ജ്യൂസ് മാത്രം നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ജ്യൂസ് മാത്രം ഇട്ട് ഇടയ്ക്ക് നമുക്ക് മുടിയൊക്കെ വാഷ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. മുടി നല്ലപോലെ തന്നെ കരുത്തൊക്കെ ഏകാനൊക്കെ നല്ലതാണ് കറിവേപ്പില ജ്യൂസ്. ഇത് സ്റ്റോർ ചെയ്താണെങ്കിലും നമുക്ക് വെക്കാം ഇങ്ങനെ ജ്യൂസ് ഉണ്ടാക്കി. അപ്പം നമുക്ക് എളുപ്പത്തിന് എടുക്കുകയും ചെയ്യാം. ഇനി ഒരു കപ്പ് കരിഞ്ജീരകമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം കരിഞ്ജീരകം നമുക്കറിയാം നല്ലതാണ് നമ്മളുടെ മുടിക്ക്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പഴയ ചട്ടി മതി, കാരണം കരിയിച്ചെടുക്കണം. 3 ബദാമും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബദാമും നമുക്കറിയാം നമ്മളുടെ മുടിക്കൊക്കെ നല്ലതാണ്. അപ്പം ഇത് രണ്ടും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒരു കരിഞ്ഞ ഒരു പരുവമാകണം, എന്നാൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്റ്റ് ഡൈ കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇത് രണ്ടും ഏകദേശം ഒന്ന് കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നാലും നല്ല ഫൈനായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടണം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു പേപ്പറിൽ ഞാൻ വിരിച്ചിടുവാണ്. ഒന്ന് തണുക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടും, നമുക്ക് പൊടിച്ചെടുക്കാം. ചൂടോടെ ഒരിക്കലും മിക്സിയിലിട്ട് പൊടിക്കരുത്. ഇപ്പോൾ ഇത് നമ്മളുടെ കരിഞ്ചീരകവും അതുപോലെ തന്നെ ബദാമും ഒക്കെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നല്ല ക്ലീനായ ഒരു ജാർ എടുത്തിട്ട് വേണം നമുക്ക് അതിൽ ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കാനായിട്ട്.
അപ്പോൾ ഇതൊട്ടും വെള്ളം കാണാൻ പാടില്ല, കാരണം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ തന്നെ ചീത്തയാവും. അപ്പം വെള്ളം പാടില്ല, നല്ലപോലെ ക്ലീൻ ആയിരിക്കണം ജാറ്. അപ്പോൾ ഇനി നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. എന്നാലേ നമ്മൾ ആ ഡൈ മിക്സ് ചെയ്യുമ്പം നല്ല കറക്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പം നോക്കിയാൽ നല്ല പോലെ തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മളത് ആ ഫ്രൈ ചെയ്യുമ്പം ശ്രദ്ധിക്കണം, നല്ലപോലെ തന്നെ ഒരു കരിഞ്ഞ പരുവം കിട്ടിയാലേ നമുക്കത് ഇതുപോലെ തന്നെ ഫൈൻ പൗഡറായിട്ടും കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ദേ വേറൊരു ബൗളിലേക്ക് ഇത് ഇടുവാണ്, കാരണം നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ എടുക്കാനായിട്ടുള്ളൊരു സൗകര്യത്തിന് വേറൊരു ബൗളിലേക്ക് ഇട്ട്. അപ്പോൾ ഇത് സ്റ്റോർ ചെയ്ത് ഇങ്ങനെ പൊടിച്ചൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് എടുക്കുകയും ചെയ്യാം. കുറേ ക്വാണ്ടിറ്റിയൊക്കെ ആണെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഈ പൊടി വേണമെങ്കിൽ നമുക്കിപ്പം ഷോപ്പുകളിലൊക്കെ കിട്ടും. അപ്പോൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുമ്പം നമുക്കൊരു വിശ്വാസമാണല്ലോ. അപ്പോൾ അത് നമ്മളുടെ ജ്യൂസും അതുപോലെ തന്നെ കരിഞ്ജീരക പൊടിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ ഇപ്പോഴത്തേക്കാണ് എടുക്കുന്നത്. അതിട്ട് കൊടുത്ത് പിന്നെ വേണ്ടത് നമുക്ക് നെല്ലിക്ക പൊടിയാണ്. അത് നമ്മളുടെ മുടിക്കൊക്കെ നല്ലതാണ്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ നെല്ലിക്ക പൊടി കൂടി ഇട്ട് രണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം അതിൻ്റെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടയാൻ വേണ്ടിയാണ് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് വേണം നമുക്ക് ആ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാനായിട്ട്, വേപ്പില ജ്യൂസ് ഒഴിക്കാനായിട്ട്. ഇപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ആയ ശേഷം ആവശ്യത്തിന് ഒരു 3-4 ടേബിൾ സ്പൂൺ വേപ്പില ജ്യൂസ് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പം വേറെ നമുക്ക് കട്ടൻ ചായ വേണമെങ്കിൽ കട്ടൻ ചായയിലും മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ വേപ്പില ജ്യൂസിൽ നമുക്ക് മുടി കഴുകിയാലും മതി. അപ്പോൾ ഞാൻ നോക്കി രണ്ടും കൂടെ ഞാൻ മിക്സ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഒത്തിരി വെള്ളം പാടില്ല, ഓരോ ടേബിൾ സ്പൂണായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇപ്പം നോക്കി ഈ ഒരു പരുവത്തിലാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഒത്തിരി വെള്ളമായാലും നമ്മളുടെ മുടിയിൽ നിന്നൊക്കെ ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ വേണം കിട്ടാനായിട്ട്. ബാക്കി നമുക്ക് മുടി വാഷ് ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ അത് ഇനിയിപ്പം നമ്മൾ ഇപ്പം തന്നെ എടുക്കുന്നില്ല, ഒരു ദിവസം റെസ്റ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം നോക്കിയപ്പം നോക്കിയാൽ നല്ല പോലെ തന്നെ കറുത്തൊരു കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറിൽ വേണം നമ്മൾ ഡൈ കിട്ടാനായിട്ട്. ആ ഇരുമ്പ് ചീനിച്ചട്ടിയിലിരുന്ന് ഒന്നും കൂടെ ഒന്ന് കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടിയാണ് ഇങ്ങനത്തെ ഹോം ഡൈ ഒക്കെ നമുക്ക് വെച്ചാൽ നല്ലപോലെ തന്നെ കറുത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നോക്കിയപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഹാർഡായിട്ടിരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ നമ്മളുണ്ടാക്കിയ വേപ്പില ജ്യൂസ് കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുവാണ്. ഇപ്പം നോക്കിയാൽ നമ്മളുടെ ഡൈ തലയിൽ തേക്കുന്ന ഒരു പരുവമായിട്ടുണ്ട്, പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് ഒരു ബ്രഷ് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നരയുള്ള ഭാഗത്തൊക്കെ നമ്മളുടെ മീശയിലും താടിയിലും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് ഇതുപോലെ തന്നെ കൊടുക്കാം. അപ്പം ഏകദേശം 1-2 മണിക്കൂർ ശേഷം മാത്രം കഴുകിക്കളഞ്ഞാൽ മതി. അപ്പം നമ്മൾ സോപ്പും ഷാമ്പു ഒന്നും ഇടണ്ട. ബാക്കിയുള്ള നമ്മളുടെ കറിവേപ്പില ജ്യൂസ് കുറച്ച് വെള്ളത്തിൽ ആഡ് ചെയ്ത് ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് നമുക്ക് വാഷ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് സോപ്പിനും ഷാമ്പുവിനും പകരം വെറുതെ നമ്മളുടെ മുടി കഴുകുന്നത് നല്ലതാണ്. അപ്പോൾ അത് നമ്മളുടെ മുടിയൊക്കെ നല്ലപോലെ തന്നെ കറുത്ത് വന്നിട്ടുണ്ട്, നമ്മളുടെ മീശയൊക്കെ തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കത് കരിഞ്ജീരകപ്പൊടി ഇതുപോലെ ചെറിയൊരു ജാറിലാക്കി സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിലാക്കി വെക്കാം. നമ്മളുടെ ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ എപ്പോഴും എപ്പോഴും നമുക്ക് പൊടിക്കണ്ട. അതുപോലെ തന്നെ നമ്മളുടെ വേപ്പില ജ്യൂസും ഇതുപോലെ ബോട്ടിലാക്കി വെക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.